ദൈവവചനത്തിന് തീ പിടിക്കുന്നതാണ് സന്യാസം. ദിവ്യകാരുണ്യം ആളിക്കത്തുന്നതാണ് സന്യാസം. വിശുദ്ധ കുരിശ് ഒരു തീപ്പന്തമായി മാറുന്നതാണ് സന്യാസം. ക്രൂശിതൻ്റെ കാൽപ്പാടുകൾക്ക് പിന്നിലൂടെ നടന്നു നീങ്ങിയ ഒരു ജീവിതം. ജീവിതത്തിന് മുഴുവൻ, സന്യാസത്തിന് മുഴുവൻ സ്നേഹം എന്നൊരു വ്യാഖ്യാനം നൽകിയവൾ. വിശ്വാസം എന്ന് പറഞ്ഞ സ്നേഹം തന്നെയാണ്. ദാരിദ്ര്യമെന്ന് പറഞ്ഞ സ്നേഹം തന്നെയാണ്. ബ്രഹ്മചര്യമെന്ന് പറഞ്ഞാൽ അതും സ്നേഹമാണ്. അനുസരണമെന്ന് പറഞ്ഞാൽ അതും സ്നേഹമാണ്. അവസാനം സിസ്റ്റർ ഫിലോമിന പറഞ്ഞു, സഹനമെന്ന് പറഞ്ഞാലും അത് സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ സൗരഭ്യം പരത്തുന്ന ഈ നിമിഷങ്ങൾ. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഹൃദയത്തിന് ചുറ്റും 3 റോസാപ്പൂക്കൾ ക്രമീകരിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. ചുവപ്പും മഞ്ഞയും വെള്ളയും. ദാരിദ്ര്യത്തിൻ്റെ, ബ്രഹ്മചര്യത്തിൻ്റെ, അനുസരണത്തിൻ്റെ 3 പുഷ്പങ്ങൾ ചൂടി നിൽക്കുന്ന വ്രതത്രയത്തിൻ്റെ റോസാപ്പൂക്കൾ ഹൃദയത്തിൽ നിന്നും മുളച്ചു വന്ന ഒരു ജീവിതം. ഇന്ന് സിസ്റ്റർ എലീശ പറയുകയായിരുന്നു, ഫെബ്രുവരി മാസം പറഞ്ഞു, ഫെബ്രുവരി 5 വരെ എന്നെയും നിങ്ങളെയും പോലെ ഓടി നടന്ന, ഭക്ഷണം കഴിച്ച, പള്ളിയിൽ പോയ, ശുശ്രൂഷ ചെയ്ത ഒരാളാണ് നമ്മുടെ മധ്യത്തിൽ ഇപ്പോൾ കിടക്കുന്ന സിസ്റ്റർ ഫിലോമിന. ഫെബ്രുവരി 5-ാം തീയതിയാണ് അസുഖമറിഞ്ഞത്. അതിന് കൊടുത്ത വ്യാഖ്യാനം ഫൗണ്ടർ നൽകിയ സ്നേഹ സമ്മാനം. ഒരു സമർപ്പിതനും സമർപ്പിതയ്ക്കുമൊക്കെ മാത്രമേ ശരീരത്തിൽ ബാധിക്കുന്ന ക്യാൻസറിനെ ഒരു സ്നേഹസമ്മാനം എന്നൊക്കെ വിളിക്കാനാവത്തുള്ളൂ. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ കോൺഗ്രിഗേഷനാണല്ലോ. വിശുദ്ധ ഡൊമിനിക്ക് തൻ്റെ അവസാന ദിവസങ്ങൾ 51-ാം വയസ്സാണ്, ഇത് 53, എന്തൊക്കെയോ വല്ലാത്ത അടുപ്പങ്ങൾ കാണുക. വിശുദ്ധ ഡൊമിനിക് 51-ാം വയസ്സിലാണ് മരിക്കുന്നത്. ഗുരുതരമായിട്ട് രോഗം ബാധിച്ചപ്പം എനിക്കെൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബൊളോഞ്ഞയിലെ സന്യാസ ഭവനത്തിലേക്ക് വന്നിട്ട് ഏതാനും ആഴ്ചകൾ തീവ്ര വേദനയിലൂടെ കടന്നുപോയിട്ടാണ് ഈ സന്യാസ സഭയുടെ സ്ഥാപകൻ അല്ലെങ്കിൽ ഫൗണ്ടർ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയത്.
ഫൗണ്ടറും മകളും തമ്മിൽ എന്തോ ഒരു വല്ലാത്ത ബന്ധം. വീണ്ടും മനസ്സിൽ കൂടെ പോയ മറ്റു ചിന്ത സെൻറ്റ് ഫിലോമിനയാണ്. 13-ാം വയസ്സിൽ രക്തസാക്ഷിയായി തീർന്ന സെൻറ്റ് ഫിലോമിന ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകാൻ വേണ്ടിയിട്ട് ചക്രവർത്തിയാണ് കല്യാണം കഴിക്കാൻ വന്നത്. ചക്രവർത്തി കല്യാണം കഴിക്കാൻ വന്നപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് അവസാനം പീഡനങ്ങളിലൂടെ കടന്നുപോയി. പുണ്യാളത്തിയുടെ ജീവിതത്തിൽ പറയുന്നത് കഠിനമായിട്ടുള്ള പീഡനങ്ങൾ, ചാട്ടവാറടിയേറ്റു, വല്ലാതെ മുറിവേറ്റ് വീണപ്പോൾ മാലാഖമാർ വന്ന് സുഖപ്പെടുത്തി. വീണ്ടും വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം മാലാഖമാർ വന്ന് രക്ഷിക്കുക. അമ്പെയ്ത് കൊല്ലാൻ നോക്കി ഫിലോമിനായെ. അപ്പോൾ മാലാഖമാർ വന്നിട്ട് ഈ അമ്പുകൾ തിരിച്ചു പോയി എന്ന് കേൾക്കുക. ഏതാനും നാളുകൾക്ക് മുമ്പ് സിസ്റ്റർ ഫിലോമിന ഇതുപോലെ ഒന്ന് മുക്കാൻ നോക്കിയതാണ്. മരണത്തിൻ്റെ വക്കിലേക്ക് നീങ്ങിയതാ, കോവിഡ് ബാധിച്ച് കോവിഡായിരുന്നു. ഞാൻ വിചാരിക്കുന്ന ഈ സെൻറ്റ് ഫിലോമിനായുടെ ഒരു ഗിഫ്റ്റ് അങ്ങ് ജീവിതത്തിലേക്ക് തിരിച്ച് ഈ മകള് വരികയാണ്. ജപമാല മഠത്തില് ബ്രഹ്മചര്യവും ദാരിദ്ര്യവും അനുസരണവും സ്നേഹവുമൊക്കെ ഒരു ജപമാലയാക്കി ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു പ്രിയ മകള് ദൈവസന്നിധിയിലേക്ക് കടന്നു പോവുക. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ജീവിതത്തിൽ പറയുന്ന മറ്റൊരു സംഭവം, ഡൊമിനിക്ക് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നാട്ടിൽ ക്ഷാമം പടർന്നപ്പോൾ തൻ്റെ പുസ്തകം പോലും വിറ്റ് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. വീണ്ടും അടിമ വ്യാപാരം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ തന്നെ വിറ്റിട്ട് ആ അടിമകളെ രക്ഷിക്കാനായിട്ട് വിശുദ്ധ ഡൊമിനിക്ക് ശ്രമിച്ചു. ഡൊമിനിക്കൻ സ്പിരിച്വാലിറ്റിയുടെ ആഴങ്ങൾ ഈ മകളിൽ പടർന്നു എന്ന് ചിന്തിക്കുക. ഫിലിപ്പീൻസിലെ മറ്റു ശുശ്രൂഷയ്ക്ക് പോയപ്പോഴാണ് മരണത്തിൻ്റെ വക്കിലേക്ക് പോയത്. രോഗക്കിടക്കയിലായിരുന്നപ്പോഴും പറഞ്ഞത് ഏലപ്പാറയ്ക്ക് തിരിച്ചു പോകുന്നതിനെ പറ്റിയല്ല, ആസാമിൽ മിഷന് പോകുന്നത്. മദറിനോട് പറഞ്ഞെന്നാ എനിക്ക് മനസ്സിലായത്, രാവിലെ ആയതുകൊണ്ട് അത്ര ഓർമ്മ ക്ലിയർ അല്ല. എന്നാലും പറഞ്ഞു, ഞാനിവിടെ കിടക്കുന്നതിന് എനിക്ക് കൂലി തരണം, ആ കൂലി കൊണ്ട് മിഷന് പോകണം. ഇത്രയും തീ പിടിപ്പിക്കുന്ന ഒരു ഓർമ്മ തന്നിട്ട് 53-ാം വയസ്സിൽ പുഞ്ചിരിയോടെ പുഞ്ചിരിയോടെ ഈ അൾത്താരിക്ക് മുമ്പിൽ കിടക്കുമ്പോൾ സന്യാസത്തിൻ്റെയും സമർപ്പിത ജീവിതത്തിൻ്റെയും സഭയുടെയും ദിവ്യകാരുണ്യത്തിൻ്റെയും ഒക്കെ എന്തു വലിയ അർത്ഥങ്ങളാണ് ഈ മകള് പഠിപ്പിക്കുന്നത്. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. സന്യാസത്തിൻ്റെ വില സുവിശേഷമാണെന്ന് മനസ്സിലാക്കിയവള്, സന്യാസത്തിൻ്റെ വില സ്നേഹമാണെന്ന്. ഒത്തിരി കാര്യങ്ങൾ കടന്നു പോവുക നമ്മുടെ പല കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്ത്. അതുകൊണ്ട് തന്നെയാണ് സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടല്ലോ, ദരിദ്രര് ഭാഗ്യവാന്മാർ, കരയുന്നവർ ഭാഗ്യവാന്മാർ. നല്ല നൊമ്പരങ്ങളിലൂടെ വേദനകളിലൂടെയൊക്കെ ഈ സിസ്റ്റർ കടന്നു പോകുന്നുണ്ടായിരുന്നു.
പക്ഷെ ആ സമയത്തുമൊക്കെ ഈ നാഥൻ്റെ ചിത്രം മനസ്സിൽ ഉണർന്നു വന്ന ക്രിസ്തുവിൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പ്രാണനാഥൻ്റെയാണ്. സഹനങ്ങളൊക്കെ കുരിശിലെ സഹനമായിട്ട് ഏറ്റെടുക്കാൻ ഒരു സമർപ്പിതനും സമർപ്പിതയ്ക്കും കഴിയുന്നത് പോലെ വേറെ ആർക്കാ കഴിയുക? ഒരുപക്ഷെ അസൂയയോടെ, എനിക്കറിയാം, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടെ ഒരു മരവിപ്പുണ്ടായിരുന്നു, ആ മഠത്തിലൊരു മരവിപ്പുണ്ടായിരുന്നു. സിസ്റ്റേഴ്സിൻ്റെയൊക്കെ മനസ്സ് ഒരല്പം മരവിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇത്ര പെട്ടെന്നും ഇങ്ങനെയൊക്കെ കടന്നു പോകുന്ന ഫെബ്രുവരി 5 കഴിഞ്ഞിട്ട് എത്ര മാസമായെന്ന് വിരലിൽ എണ്ണിയെടുക്കാൻ പറ്റും. അത്രയും മാസം കൊണ്ട് തിടുക്കത്തിൽ പാക്ക് ചെയ്ത് പോകുന്നൊരു ജീവിതമായത്. അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നില്ല, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം എനിക്ക് നേട്ടമാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന അപ്പോസ്തലൻ പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് അല്പമൊക്കെ പിടിച്ച് കിട്ടുക. ഉത്തമഗീതത്തിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. സന്യാസത്തെപ്പറ്റി ധ്യാനിക്കുമ്പം ഞാനെടുത്ത് വായിക്കുന്ന പുസ്തകം ധ്യാനിപ്പിക്കുമ്പം പറയുന്ന ചിന്തകളൊക്കെ ഉത്തമഗീതത്തിൽ ഞാൻ എൻ്റെ നാഥൻ്റെതാണ്. നമ്മളൊക്കെ വിചാരിച്ചു നമ്മുടേതാണ് സിസ്റ്റർ ഫിലോമിന എന്ന്. ഡൊമിനിക്കൻസിൻ്റെയാണെന്ന് അവർ വിചാരിച്ചു. വിജയപുരം രൂപത വിചാരിച്ച് വിജയപുരം രൂപതയിലാണ്. കുടുംബം വിചാരിച്ച് നിങ്ങളല്ലെന്ന്. ഞാൻ എൻ്റെ ആത്മനാഥൻ്റെതാണ്, എൻ്റെ പ്രിയൻ്റെതാണ്. അവൻ എന്നെയാണ് കാക്ഷിക്കുന്നത്. എൻ്റെ പ്രിയനെ വരൂ, നമുക്ക് വയലിലേക്ക് പോകാം. രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ടും മിഷന് പോകാനൊക്കെ ഒരു സന്യാസിനി ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അവൾ ക്രിസ്തുവിൻ്റെ സ്വരം കേട്ടിട്ടുണ്ടാവണം. ഉത്തമഗീതത്തിൻ്റെ 5-ാം അധ്യായം 2-ാം വാക്യം, ഞാൻ ഉറങ്ങി പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. സ്നേഹത്തിൻ്റെ കൂദാശയുടെ പേരല്ലേ സന്യാസം. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കും ആരംഭത്തിൽ നമ്മൾ ധ്യാനിച്ചതുപോലെ സുവിശേഷം തീയായി പടരുമ്പോൾ അത് സന്യാസമാകുമെങ്കിൽ, കുർബാന അഗ്നിയായി മാറുമ്പോൾ അത് സന്യാസമായി മാറുമെങ്കിൽ, ജീവിതത്തിന് മുഴുവൻ ഒറ്റ അർത്ഥമേ ഉള്ളൂ, കുർബാന. എന്തേ ഇങ്ങനെ കുർബാന, എന്തേ ഇങ്ങനെ സുവിശേഷം, എന്താ ഇങ്ങനെ പറയുന്നത് സുവിശേഷം. ജീവിതത്തെ മുഴുവൻ ഒന്ന് രണ്ട് വാക്കുകളിൽ ഒതുക്കുന്ന ഒരു ജീവിതത്തിന്റെ പേരിലെ സന്യാസം. എന്നെ കൊണ്ടുപോകുക, 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തൻ്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കുന്നു. വിവാഹ ബന്ധമായി, ഒരു വിവാഹമായിട്ട് മരണത്തെ കാണാനൊക്കെ ധൈര്യമുള്ളവരെ സംബന്ധിച്ച് മണവറയിലേക്കുള്ള യാത്രയുടെ പേരാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മരണമെന്ന് പറയുന്നത്. മണവറയിലേക്കുള്ള യാത്ര. സത്യത്തിലെ സന്യാസമെന്ന് പറയുന്നത് മണവാളനുമായിട്ടുള്ള ഒന്നിച്ചുള്ളൊരു ജീവിതമല്ലേ, അതിൻ്റെ പൂർണ്ണതയിലേക്ക്. ഉത്തമഗീതത്തിൻ്റെ 6-ാം അധ്യായം 9-ാം വാക്യം, കന്യകകൾ അവളെ ഭാഗ്യവതി എന്ന് വിളിച്ചു. സത്യത്തിൽ എൻ്റെ മനസ്സ് രാവിലെ ഇവിടെ വന്നപ്പം മുതൽ എൻ്റെ മനസ്സ് പറയുന്ന ഒരൊറ്റ കാര്യമാണ്, എന്ത് ഭാഗ്യമുള്ളൊരു സിസ്റ്ററായത്. കത്തി നിൽക്കുമ്പം കർത്താവിൻ്റെ ആൾത്താരയിലെ ഒരു വിളക്കായി മാറാൻ പറ്റുക. ഒത്തിരി കാലമൊന്നും ജീവിച്ചിട്ട് കാര്യമില്ലെന്നേ.
ഒരുപാട് വർഷങ്ങളൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല. ജീവിക്കുന്ന കാലത്ത് സന്യാസവും പൗരോഹിത്യവും ഒക്കെ ആളിക്കത്തുന്ന വിളക്കായിട്ട് അൾത്താരയിൽ ജ്വലിച്ച കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വിളിച്ചു. രാജ്ഞിമാരും ഉപനാരികളും അങ്ങനെ തന്നെ അവളെ പുകഴ്ത്തി, ഭാഗ്യവതി എന്ന് സുവിശേഷം വിളിച്ചു. ക്രിസ്തു വിളിച്ചു സിസ്റ്റർ ഫിലോമിനായെ ഭാഗ്യവതി എന്ന്. ഉഷസ് പോലെ ശോഭിക്കുന്നവള്. മനസ്സിൽ ഓർത്തെടുക്കുമ്പം സിസ്റ്റർ ഫിലോമിന ഒരു നൊമ്പരമല്ല, സന്യാസം ഒരു വേദനയല്ല, സന്യാസം ഒരു ഉത്സവമായി മാറുക. ഇതാ നീ ഉഷസ് പോലെ ശോഭിക്കുന്നു, ചന്ദ്രനെ പോലെ നീ കാന്തിമതിയാ. വല്ലാത്തൊരു പ്രകാശമില്ലേ? ഒരുപക്ഷെ ഇന്ന് വരെ ഈ സിസ്റ്ററിനെ പറ്റി ധ്യാനിച്ചിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരുന്നില്ലേ? എനിക്ക് ഒരുപാട് അടുത്ത് ബന്ധമൊന്നുമില്ല. ഒരു തവണ രോഗിയായപ്പോൾ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഒരിക്കൽ ഞാൻ കാരിത്താസ് വെച്ച് കണ്ടു എന്ന് എനിക്ക് തോന്നുന്നത്, അതിനപ്പുറത്തില്ല. സിസ്റ്റർ ബെറ്റി പറഞ്ഞിട്ടുണ്ട്, ബെറ്റി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അസീസിലെ സിസ്റ്റേഴ്സ് അവർ ഈ നൊമ്പരങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ അന്ന് ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചത് ഞാൻ ഓർക്കുക. ഇതാ ധൈര്യത്തോടെ ജീവിതത്തിൻ്റെ നൊമ്പരക്കടൽ നീന്തിക്കടന്നവള്, സൂര്യനെ പോലെ തേജസ്വിനി, കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെ പോലെ ഇവൾ ഭയപ്രദയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സൈന്യമായി, ഒരു കരുത്തായി മാറാൻ, ഇതൊരു ബലഹീനതയുടെ പേരല്ല സന്യാസം. ജീവിതത്തിൽ കൊഴിഞ്ഞു വീഴുമ്പോൾ ഒരിക്കലും ആർക്കുമില്ലാത്തൊരു കരുത്തായി മാറുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് സന്യാസം. ഉത്തമഗീതത്തിൻ്റെ 8-ാം അധ്യായത്തിൽ അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, ഹൃദയത്തിൽ മുദ്രയായും കരത്തിൽ അടയാളമായും കുരിശിനെ പതിച്ചവർ. ഹൃദയത്തിൻ്റെ മുദ്ര ക്രൂശിതനാന്ന്, കരത്തിൽ അടയാളപ്പെടുത്തിയിരുന്ന ചാപ്പ കുത്തിയിരിക്കുന്നത് ക്രൂശിതനെയാണെന്ന്. ജലസഞ്ചയങ്ങൾക്ക് കെടുത്താനാവാത്ത പ്രേമാഗ്നിയായി, പ്രവാഹങ്ങൾക്ക് ആഴ്ത്തിക്കളയാൻ പറ്റാത്ത സമർപ്പിത ജീവിതത്തിൻ്റെ കരുത്തായി, സർവസമ്പത്ത് കൊടുത്താലും വിലയ്ക്ക് വാങ്ങാനാവാത്ത അതിശക്തമായ സ്നേഹത്തിൻ്റെ തീജ്വാല, ദിവ്യ പ്രണയത്തിൻ്റെ ആളിക്കത്തുന്ന അഗ്നിയുടെ പേരാണ് സന്യാസം. ഫിലിപ്പി ലേഖനത്തിൽ പറയുന്നു 1:20, എനിക്ക് തോന്നുന്നു ഫിലോമിന പറയുന്ന ഒരു വാക്യം ഇതായിരിക്കണം. ഇതാ ഞാൻ, അമ്മ മാതാവ് പറഞ്ഞു, ആകയാൽ എനിക്കൊന്നിലും ലജ്ജിക്കേണ്ടി വരില്ല. ഈ സഹനം പോലും ഒരുപക്ഷെ ഈ സിസ്റ്ററിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രകാശമുള്ള ദിവസങ്ങൾ, അത് ഫിലിപ്പീൻസിൽ പോയതുമല്ല, അത് ഇറ്റലിയിൽ പോയതുമല്ല, അത് ബാംഗ്ലൂരിൽ ചെയ്തതുമല്ല, അത് ആസാമിൽ പോയതുമല്ല. ഇന്ന് ഈ സിസ്റ്റർ വല്ലാതെ ഈ അമയന്നൂർ ദേവാലയത്തിൽ കിടന്നുകൊണ്ട് നമ്മളോട് വല്ലാതെ ശക്തമായിട്ട് സുവിശേഷം പ്രസംഗിക്കുന്നു. സന്യസ്തരായ നമ്മളുടെ, സമർപ്പിതരായ നമ്മുടെ ഹൃദയങ്ങൾക്കൊക്കെ അല്പം കൂടെ കരുത്ത് പകരുക. ആകയാൽ എനിക്കൊന്നിലും ലജ്ജിക്കേണ്ടി വരികയില്ലെന്നും മറിച്ച് പൂർണ്ണ ധൈര്യത്തോടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും, right now also as before, നേരത്തെ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോഴും ക്രിസ്തു എൻ്റെ ശരീരത്തിൽ ജീവിതം വഴിയോ മരണം വഴിയോ. എന്തൊരു കരുത്താണ് ഈ വചനത്തിന്.
സംസാരിക്കാത്തവർക്കുള്ള സ്വരത്തിൻ്റെ പേരാണ് ബൈബിള്. സംസാരിക്കാത്തവരുടെ സംസാരത്തിൻ്റെ പേരാണ്, വിശുദ്ധരുടെ ജീവിതത്തിൻ്റെ വ്യാഖ്യാനമാണ് സുവിശേഷം. ക്രിസ്തു എൻ്റെ ശരീരത്തിൽ ജീവിതം വഴിയോ മരണം വഴിയോ മഹത്വപ്പെടണമെന്നും എനിക്ക് തീവ്രമായ ആഗ്രഹവും പ്രതീക്ഷയുമുണ്ട്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവുമാണ്. ഫിലിപ്പി ലേഖനം തന്നെ 1:23, എങ്കിലും എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. മല്ലടിച്ച് ഈ ഭൂമി നിൽക്കാനല്ല തുള്ളിച്ചാടി എന്ന സങ്കീർത്തനം സിസ്റ്റർ പാടിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിത്രം ഇതാ. നല്ല ഇടയൻ്റെ പിന്നാലെ തുള്ളിച്ചാടി പോകുന്ന ഒരു കുഞ്ഞാടിനെയൊക്കെ കാണാൻ പറ്റുമെങ്കിൽ സന്യാസത്തിൻ്റെ മനോഹാരിത കാണാൻ കണ്ണിന് കാഴ്ച കിട്ടിയവരാ. ആ മണവാളൻ, ആ നല്ല ഇടയൻ സ്വച്ഛമായ ജലാശയത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഒന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ യാത്രയുടെ അവസാനം ഈ ഇടയനിതാ കുഞ്ഞാടിനെ കരത്തിൽ കോരിയെടുക്കുന്നത് അവിടുത്തെ നന്മയും കരുണയും, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ഫിലിപ്പി ലേഖനം 1:21, 29. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാനും വേണ്ടി, അവന് വേണ്ടി സഹിക്കാനും വേണ്ടിയുള്ള കൃപ. വിശുദ്ധരുടെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധനാകാനുള്ള രീതിയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സഹിക്കാതെ കടന്നു പോയിട്ടുള്ള ആരും വിശുദ്ധരായിട്ടില്ല. വിശുദ്ധരുടെ പാഠപുസ്തകം തുറന്നു നോക്കിക്കോ. ഓരോ ഞാൻ വിശുദ്ധ ഡൊമിനിക്കിന്റെ കഥ പറഞ്ഞു തന്നു. അക്കാലത്ത് ജീവിച്ചിരുന്ന മറ്റൊരു പുണ്യാളാ അസീസിലെ ഫ്രാൻസിസ്. ഡൊമിനിക്കിനേക്കാളും പ്രായക്കുറവായിരുന്നെന്നാ പറഞ്ഞത്. അസീസിലെ ഫ്രാൻസിസ് 5-6 വയസ്സ് പ്രായക്കുറവുള്ള രണ്ടുപേര് 13-ാം നൂറ്റാണ്ടില് രണ്ട് സന്യസ്തര് 13-ാം നൂറ്റാണ്ടിനെ പ്രകാശിപ്പിച്ചു എന്നൊക്കെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഗലാത്യ ലേഖനം 6:17 പറയുന്നു, എൻ്റെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ മുറിവുകൾ. പറഞ്ഞു, സിസ്റ്ററിൻ്റെ അവയവങ്ങളിലൊക്കെ ക്യാൻസർ ബാധിച്ചെന്ന്. ബുദ്ധിയില്ലാത്തതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതാ. സിസ്റ്ററിൻ്റെ അവയവങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ മുഖം പതിഞ്ഞു തുടങ്ങി. സിസ്റ്ററിന്റെ അവയവങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ മുഖം പതിഞ്ഞു തുടങ്ങുന്നതാണ് ക്യാൻസർ രോഗമെന്നൊക്കെ സമർപ്പിതർക്കെങ്കിലും ധ്യാനിക്കാൻ പറ്റിയില്ലെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം 3:21, ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവരെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. നോക്ക്, അവനോടൊപ്പമുള്ള എൻത്രോൺമെൻ്റ് പേരാണ് നാട്ടുകാരും മരണമെന്ന് വിളിക്കും. കൊച്ചുത്രേസ്യ പുണ്യവതി തൻ്റെ അവസാനത്തെ കത്തിൽ എഴുതുന്നൊരു വാക്യമുണ്ട്, ഞാൻ മരിക്കുവാന്ന് വിചാരിക്കണ്ട കേട്ടോ, ഞാൻ ജീവനിലേക്ക് പ്രവേശിക്കാം. ഞാൻ 23-ാം വയസ്സിൽ കൊച്ചു മരിക്കാൻ തുടങ്ങുമ്പോഴത്തേന് എഴുതി വെച്ച അവസാനത്തെ കത്തിൽ എഴുതുക, ഞാൻ മരിക്കൊന്നുമല്ലെന്നേ, മരിക്കാൻ പോവാണ്, മരണത്തിന്റെ മുറ്റത്താ നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ട് എഴുതുക, ഞാൻ ജീവനിലേക്കുള്ള വാതിൽപ്പടിയിൽ ഞാൻ ചെന്ന് നിൽക്കുകയാണ്. ഇതാ സ്വർഗീയ മണവാട്ടിയെ സ്വീകരിക്കാൻ മണവാളൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സ്റ്റെഫിലോ, നീ ഭാഗ്യവതിയാണ്. കാരണം ആൻസിമോൾ, നീ നന്നായിട്ട് ഓടി, നന്നായിട്ട് ഓട്ടം പൂർത്തിയാക്കി. നീ വിശ്വാസം കാത്തത് വിശുദ്ധർക്കുള്ള, കന്യകമാർക്കുള്ള, രക്തസാക്ഷികൾക്കുള്ള കിരീടമണിയിക്കാൻ മാലാഖമാര് അണിയായി തമ്പുരാൻ്റെ പിന്നാലെ കടന്നു വരുന്നു. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തുചേരിൽ പിതാവും അഭിവന്ദ്യ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പിതാവും രൂപതയിലെ എല്ലാ വൈദികരും സന്യസ്തരും ദൈവജനം മുഴുവനും അങ്ങയുടെ മുമ്പിൽ കൈകൾ കൂപ്പുന്നു. മാലാഖമാർ പറന്നിറങ്ങുന്ന ഈ നിമിഷത്തിൽ, സ്വർഗം ഹല്ലേലൂയ വിളിക്കുന്ന ഈ നിമിഷത്തിൽ നമുക്കും പറയാം, ആമേൻ.